പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എൻ്റെ ഈശോയെ ഈ രാത്രി ഞാൻ ഉറങ്ങുന്നതിനു മുമ്പ് ഈ ദിവസം അങ്ങ് എനിക്ക് നൽകിയ എല്ലാത്തിനും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അങ്ങ് ചെയ്യുമെന്ന് വിശ്വസിച്ചു കൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ആശങ്കകളും ഞാൻ അങ്ങേക്ക് നൽകുന്നു പ്രകൃതിയുടെ മേൽ അധികാരമുള്ള ദൈവമേ എല്ലാവിധ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ അങ്ങ് എന്നെ വഴി നടത്തുകയും അത്ഭുതങ്ങൾ ചെയ്യുകയും അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ അങ്ങ് വ്യതിചലിക്കുകയില്ലെന്നും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എൻ്റെ കുറവുകൾ പരിഹരിക്കണമേ എൻ്റെ ദേഷ്യങ്ങൾ എല്ലാം ശമിപ്പിക്കണമേ ഞാനും എനിക്കുള്ളതെല്ലാം അങ്ങയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നയിച്ചാലും നാളെ ഞാൻ ഉണരുമ്പോൾ അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കുകയും അങ്ങ് എനിക്ക് വേണ്ടതൊക്കെയും ഒരുക്കി വയ്ക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു രാത്രിയുടെ യാമങ്ങളിൽ ദുഷ്ടൻ്റെ കെണിയിൽ നിന്നും എന്നെയും എനിക്കുള്ളവയെയും അങ്ങയുടെ ചിറകിൻ കീഴിൽ മറച്ചു കൊള്ളണമേം കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ ആമേൻ കൊള്ളണമേ ഞങ്ങളുടെ സ്വർഗസ്ഥനായും അങ്ങയുടെ നാമം ഉചിതമാകണമേം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മരമീൻ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മരമീ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കിനുമി ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ദൈവഭചനം വിശുദ്ധ മത്തായി ഏഴു ദിവസത്തിനു അഞ്ചാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു വലത്തുകണ്ണ് നിനക്ക് പാപഹേതുവാണെങ്കിൽ വാകുന്നുവെങ്കിൽ അത് ചൂഴിനെടുത്ത് കളയുക ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുകയാണ് വലത്തുകരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുകയാണ് ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷപാത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുള്ളത് ഉണ്ടല്ലോ എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗണിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു നമ്മുടെ കർത്താവായ ഇഷം ഷിഹാഖ്യം സ്തുതിയും